Sunrise Hospital. Care beyond cure.
ദന്തരോഗ ചികിത്സാ രംഗത്ത് പുത്തൻ ചുവടുമായി doctor Asif, new smile family ദന്ത ക്ലിനിക്, ചങ്ങരംകുളം.
മുക്തി ഫിറ്റ്നസ് സെന്റർ, ആയോധന കലാകേന്ദ്രം, V K M Kalari and yoga, Mukkuthala. Ireland മന്ത്രിസഭയിലെ ഭവന തദ്ദേശ വകുപ്പ് മന്ത്രി ഡറാഹ് ഒബ്രിയാൻ ഡിഡിക്കൊപ്പം രണ്ടാം സ്ഥാനാർത്ഥിയായാണ് മത്സരം. വെള്ളിയാഴ്ച നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ തികഞ്ഞ വിജയപ്രതീക്ഷയിലാണ് മഞ്ജു. ഡബ്ലിൻ മാറ്റർ ആശുപത്രിയിൽ മുൻനിര നഴ്സായ മഞ്ജു ദേവി പത്തൊമ്പത് വർഷമായി അയർലൻഡ് കൗണ്ടിലെ ഡബ്ലിൻ ഫിൻഗ്ലാൻസിലാണ് താമസം. സ്ത്രീകളുടെ ആരോഗ്യ സംരക്ഷണ, ഡിസബിലിറ്റി സർവീസസ്, കായിക മേഖലയിൽ മുഖ്യധാര പ്രവർത്തകയാണ്. ആരോഗ്യ സംരക്ഷണ മേഖലയിൽ മഞ്ജുവിന്റെ വർഷങ്ങളായുള്ള സേവന മികവാണ് രാഷ്ട്രീയ സേവന രംഗത്തേക്ക് മഞ്ജു ദേവിക്ക് വഴിതെളിയിച്ചത്. പ്രവാസികൾക്കിടയിൽ ഏറെ സുപരിചിതമായ മഞ്ജുവിന്റെ സ്ഥാനാർത്ഥിത്വം ഏറെ പ്രതീക്ഷയോടെയാണ് അയർലൻഡിലെ ഇന്ത്യൻ സമൂഹം കാണുന്നത്.
Here in Swords with the Fianna Fáil team for the general election, myself and Manju Devi and Councillor Dara Butler, with a really good canvass here. We have a strong Fianna Fáil team here, and we're looking for people to support Fianna Fáil and vote one two uh, for myself and for Manju, and to support Fianna Fáil, working hard for you.
Very happy to be out. I'm here for the first time. And please support Fianna Fáil for this election. I am a frontline nurse working in, in Ireland for the last nineteen years. Please support us for the frontline healthcare workers. Thank you.
ദന്തരോഗ ചികിത്സാ രംഗത്ത് പുത്തൻ ചുവടുമായി doctor Asif, new smile family ദന്ത ക്ലിനിക്, ചങ്ങരംകുളം. കമ്പിയിടാതെ ദന്തക്രമീകരണത്തിന് പുതിയ ചികിത്സ, അസ്ഥി ദന്ത ക്രമീകരണ ചികിത്സ, ഓർത്തോഡോണ്ടിക് ട്രീറ്റ്മെന്റ്, ഇംപ്ലാന്റ് ചികിത്സ, കുട്ടികൾക്കുള്ള ദന്തരോഗ ചികിത്സ. ആസിഫ് ന്യൂ സ്മൈൽ ഫാമിലി ദന്തൽ clinic, Edappal road, H D F C ബാങ്കിന് എതിർവശം, ചങ്ങരംകുളം. Phone nine six four five two three double two three two, triple nine five two two nine two six five.
Mukti fitness centre, ആയോധന കലാകേന്ദ്രം, V K M Kalari and yoga, Mukkuthala. കുട്ടികൾക്കും മുതിർന്നവർക്കും പരിശീലനം. പ്രഗത്ഭരുടെ നേതൃത്വത്തിൽ ക്ലാസ് എടുക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് ഏഴ് ഒൻപത് ഒൻപത് നാല് ഏഴ് പൂജ്യം രണ്ട് ഏഴ് ഒൻപത് ഒൻപത്.
നിവർത്ത കൈക്ക് നോക്കി നെറ്റിക്ക് വെച്ച് വണങ്ങി അമർന്നു. നിവർന്ന് വലത്ത് നേരെ എടുത്ത് തിരിഞ്ഞ് പിന്നി ചവിട്ടി. ഇടത്ത കൈന്റെ ഇടത്ത കാലിന്റെ വെള്ളോട്ട് കൈ നിവർത്ത കൈക്ക് നോക്കി നെറ്റിക്ക് വെച്ച് വണങ്ങി അമർന്നു.